ഹലോ, ഇന്ന് നമ്മൾ വീണ്ടും ഒരു കേക്ക് വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെൻ്റെ കസിൻ്റെ കവാലി ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഒരു കേക്കിൻ്റെ വർക്കും അതോടൊപ്പം കസിൻസിന് വേണ്ടി ട്വൻറ്റി കെ ആയതിൻ്റെ ഒരു സെലിബ്രേഷന് വേണ്ടി ഉണ്ടാക്കിയൊരു ഡ്രീം കേക്കിൻ്റെ വീഡിയോയും ഈ രണ്ട് കേക്കിൻ്റെ വർക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഈ രണ്ട് കേക്കിൻ്റെ വർക്ക്സാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പൈനാപ്പിൾ ഫ്ലേവറിലുള്ള കേക്കാണ്. അത് കവാലി ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ. അപ്പോൾ ടെൻഡർ കോക്കനട്ട് ആയിരുന്നു ഞാൻ വിചാരിച്ചത്, ബട്ട് ടെൻഡർ കോക്കനട്ട് ഷോപ്പിൽ നിന്ന് കിട്ടിയില്ല. ഞാൻ നോർമലി വാങ്ങുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പൈനാപ്പിൾ ഉണ്ടാക്കാം. കാരണം എൻ്റെ എപ്പോഴും എൻ്റെ കേക്കിൽ ഞാൻ കൂടുതലായിട്ട് ഫേവറേറ്റായിട്ട് കാണുന്ന രണ്ട് കേക്ക്സിലൊന്ന് പൈനാപ്പിൾ കേക്കും ഒന്ന് ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കുമാണ്. ആരെന്നോട് ചോദിച്ചാലും ഞാൻ ആദ്യം ഞാൻ സജസ്റ്റ് ചെയ്യണ, ഈ ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്ത ആളുകളോട് കൂടുതൽ സജസ്റ്റ് ചെയ്യണ രണ്ട് കേക്കാണ് പൈനാപ്പിളും ടെൻഡർ കോക്കനട്ടും. കാരണം ഭയങ്കര ടേസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും അതാണ് പറയാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ടെൻഡർ കോക്കനട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പൈനാപ്പിൾ ഫ്ലേവർ ചെയ്തുകൊണ്ടിരിക്കണത്. ഇതിൻ്റെ ഫില്ലിങ്ങിൽ പൈനാപ്പിളും അതേപോലെ തന്നെ പൈനാപ്പിളിൻ്റെ ജാമ്, പിന്നെ മിൽക്ക് മെയ്ഡ് എല്ലാം നന്നായിട്ട് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ട് പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത്, മിൽക്ക് മെയ്ഡ്, ഇത്ര ഐറ്റംസാണ് നമ്മൾ ഫില്ലിങ്ങിലായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നല്ല ടേസ്റ്റുള്ള കേക്കാണ്. നമുക്ക് ഫ്രഷ് പൈനാപ്പിൾ കിട്ടുകയെന്നുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി ഫ്രഷ് കിട്ടിയില്ലെങ്കിൽ പൈനാപ്പിൾ ജാം യൂസ് ചെയ്ത് ചെയ്താലും അല്ലെങ്കിൽ പൈനാപ്പിൾ ക്രഷ് കൊണ്ട് ചെയ്താലും നല്ല ടേസ്റ്റാണ് കേക്ക്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ പ്ലാനിങ്, എല്ലാവരും മൾട്ടി കളർ ഷാളാണ് എല്ലാവരും ഇട്ടിരുന്നത്, ബ്ലാക്ക് ഡ്രസ്സും. അപ്പോൾ മൾട്ടി കളറാണ് കോവാലിൻ്റെ എന്താ തീം എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ എല്ലാ കളേഴ്സും ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് മാക്സിമം യെല്ലോയും റെഡും പിങ്കും അങ്ങനെ എല്ലാ കളേഴ്സും മിക്സ് ആക്കിയിട്ട് ബ്ലൂവും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ മിക്സ് ആക്കിയിട്ട് ആദ്യം കളേഴ്സ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. എൻ്റെ മനസ്സിലൊരു തീം ഉണ്ടായിരുന്നു, ജസ്റ്റ് കേക്കിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഇങ്ങനെ വരയ്ക്കുക, അപ്പോൾ എല്ലാ കളേഴ്സിലുള്ള ഫ്ലവേഴ്സും വരച്ചിട്ട് സി അത്ര മാത്രം ചെയ്യുക, വേറെ ഡെക്കറേഷനൊന്നും അതിന്മേൽ ചെയ്യണ്ട എന്നുള്ളത്. എപ്പോഴും നോർമലി ചെയ്യുന്നതിനേക്കാളൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇത് ചെയ്യാനുള്ള കാരണം ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലത്തെ ഒരു ഫോട്ടോ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അവൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ അവൾ ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇതന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ചെയ്തതാണ്. ബട്ട് ചെയ്ത് വന്നപ്പോൾ എന്തോ ഒരു വൃത്തിയില്ലാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് ആകെ ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ചെയ്തപ്പോൾ ആകെ മിക്സായി. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് കിട്ടിയപ്പോൾ എനിക്ക് തോന്നി ഇനി ഇത് മാറ്റണം. ഞാൻ ആദ്യം ഇതെല്ലാം റിമൂവ് ചെയ്തിട്ട് ഫസ്റ്റ് ഇതൊരു ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇത് നല്ല ഷെയ്ഡാക്കാൻ, അതിലെല്ലാ കളേഴ്സും ഉണ്ട്.
പിന്നെ ചുറ്റും ഇതേപോലെ നമ്മൾ ക്രീം കൊണ്ട് തന്നെ ഒരു കുഞ്ഞു ഡിസൈനും ചെയ്ത് കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ടിട്ട് പിന്നെ ടോപ്പറും കൂടി വെച്ചിട്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ടോപ്പർ അവൾ വേണ്ടാന്ന് പറഞ്ഞിരുന്നു, ഞാൻ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ ഡ്രീം കേക്കിൻ്റെ വർക്കിലോട്ട് പോയി. അപ്പോൾ വലിയൊരു പാത്രത്തിലാണ് ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ മുമ്പ് ഇട്ടിരുന്നു.
അപ്പോൾ കാരണം ഒരുപാട് കസിൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം കഴിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയൊരു കേക്ക് ഉണ്ടാക്കണം. അപ്പോൾ വലിയൊരു കേക്ക് ഉണ്ടാക്കാനുള്ള ഡ്രീം കേക്കിൻ്റെ ടിന്നിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ ഹാഫ് കെ ജിൻ്റെ വൺ കെ ജിൻ്റെ ഉള്ളു ഉണ്ടായിരുന്നു. അതിലും വലുതിൻ്റെ അടുത്തില്ല. അതുകൊണ്ടാണ് വീട്ടിലുണ്ടായിരുന്ന ഈ ഒരു പാത്രത്തിൽ ഞാനത് സെറ്റ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ട്വൻറ്റി കെ ആയപ്പോൾ എല്ലാവർക്കും ഇത് വേണമെന്ന് പറഞ്ഞിരുന്നു, ഡ്രീം കേക്ക് മതിയെന്ന് പറഞ്ഞിരുന്നു എല്ലാവരും. അപ്പോൾ അവരുടെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഡ്രീം കേക്ക് തന്നെ ഉണ്ടാക്കി കൊണ്ട് കൊണ്ടുപോയത്. അപ്പോൾ രണ്ടും ഒരുമിച്ച് നടക്കും, കാരണം കവാലി ഫംഗ്ഷൻ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഫംഗ്ഷൻ തന്നെ ഇത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഒരു ഒരാൾക്ക് കിട്ടും ഒരാൾക്ക് കിട്ടൂല, അങ്ങനത്തെ പ്രശ്നം വരും. അപ്പോൾ എല്ലാവരും വരുന്ന ഒരു ഫംഗ്ഷനാണ് അവളുടെ കവാലി ഫംഗ്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രൈഡ് ടു ബി, അതായത് കവാലി ഫംഗ്ഷന് വേണ്ടിയിട്ട് അവൾക്ക് ഉണ്ടാക്കിയ കേക്ക്. ഇതിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല രസമുള്ള ഷെയ്ഡായില്ലേ. ഇത് നമ്മളെ ട്വൻറ്റി കെൻ്റെ ഡ്രീം കേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.